സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും M A holidays, Yas complex, Muvattupuzha.
Payipra panchayat president സ്ഥാനത്തിൽ അട്ടിമറി വിജയവുമായി എൽ ഡി എഫ്. വർഷങ്ങളായി യു ഡി എഫ് ഭരിച്ചിരുന്ന പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനമാണ് പി എം അസീസിന്റെ പിന്തുണയോടെ എൽ ഡി എഫ് പാളയത്തിലെത്തിയത്. യു ഡി എഫ് അംഗത്തിന്റെ വോട്ട് അസാധുവായത് യു ഡി എഫിനേറ്റ പ്രഹരം.
രാഷ്ട്രീയ നാടകങ്ങൾക്കൊടുവിൽ പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം എൽ ഡി എഫിന്. മുളവൂരിൽ നിന്നുമുള്ള യു ഡി എഫ് അംഗമായിരുന്ന പി എം അസീസിന് പിന്തുണ നൽകിയാണ് എൽ ഡി എഫ് പ്രസിഡന്റ് സ്ഥാനം നേടിയത്. വർഷങ്ങളായി യു ഡി എഫ് ഭരിച്ചിരുന്ന പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനമാണ് പി എം അസീസിന്റെ പിന്തുണയോടെ എൽ ഡി എഫ് പാളയത്തിൽ എത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മാത്യൂസ് വർക്കി രാജിവെച്ച പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തിരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് പാളയത്തിൽ നിന്ന് തന്നെ വോട്ട് ചോർച്ച ഉണ്ടായിരിക്കുന്നതും. യു ഡി എഫിലെ ധാരണ പ്രകാരം കോൺഗ്രസിന് മൂന്ന് വർഷവും മുസ്ലിം ലീഗിന് രണ്ട് വർഷവും എന്ന നിലയിലായിരുന്നു പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ധാരണ. എന്നാൽ കോൺഗ്രസിലെ മൂന്ന് വർഷത്തിൽ ആദ്യ രണ്ടു വർഷക്കാലം മാത്യൂസ് വർക്കി പ്രസിഡന്റ് സ്ഥാനം വഹിച്ചതിനു ശേഷം ഒരു വർഷം അസീസിന് പ്രസിഡന്റ് സ്ഥാനം നൽകാമെന്നാണ് ധാരണ ഉണ്ടായിരുന്നതായും ഇത് നൽകാതെ വന്നതോടെ യു ഡി എഫ് പാളയത്തിൽ തർക്കം രൂക്ഷമാകുകയായിരുന്നു. എന്നാൽ അസീസിന് സ്ഥാനം നൽകാതെ മൂന്ന് വർഷവും മാത്യൂസ് വർക്കി തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുകയായിരുന്നു. മൂന്ന് വർഷത്തിനു ശേഷം ധാരണ പ്രകാരം മാത്യൂസ് വർക്കി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ വീണ്ടും പ്രസിഡന്റ് സ്ഥാനം വേണമെന്ന ആവശ്യം അസീസ് ഉന്നയിക്കുകയായിരുന്നു. എം എൽ എയുടെ നേതൃത്വത്തിൽ അടക്കം നിരവധി ചർച്ചകൾ നടത്തിയെങ്കിലും പ്രശ്നത്തിന് പരിഹാരമായില്ല. ഇതേ തുടർന്നാണ് മുളവൂർ ഏഴാം വാർഡിലെ P M Azeez L D F പിന്തുണയോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. മുസ്ലിം ലീഗിലെ M S Aliyar U D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയായിരുന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ Taluk Statistical Officer and Payipra Returning Officer Usman P E തിരഞ്ഞെടുപ്പിന് വരണാധികാരിയായി നേതൃത്വം നൽകി. യു ഡി എഫിന് പന്ത്രണ്ട് അംഗങ്ങളും എൽ ഡി എഫിന് പത്ത് അംഗങ്ങളുമാണ് നിലവിലുണ്ടായിരുന്നത്. തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പ്രതിനിധിയായി മത്സരിച്ച അസീസിന് പതിനൊന്ന് വോട്ടുകളും എൽ ഡി എഫ് പ്രതിനിധിയായി മത്സരിച്ച എം എസ് അലിയാറിന് പത്ത് വോട്ടുകളും ആണ് ലഭിച്ചത്. യു ഡി എഫിലെ ഒരംഗം ബാലറ്റ് പേപ്പറിൽ ഒപ്പിടാതെ വന്നതോടെ വോട്ട് അസാധുവാവുകയും ചെയ്തു. ഇതോടെ പി എം അസീസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് നടന്ന ജി എഴുപത്തി ഒമ്പത് പായിപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പി എം അസീസ് പുതുശ്ശേരിക്കുടിയിൽ വാർഡ് ഏഴ് അംഗമായിട്ടുള്ള അദ്ദേഹം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു.
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പി എം അസീസ് വരണാധികാരി മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്ത് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു.
ജി എഴുപത്തൊമ്പത് പായിപ്ര ഗ്രാമപഞ്ചായത്ത്
ജി എഴുപത്തൊമ്പത് പായിപ്ര ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പി എം അസീസ് എന്ന ഞാൻ
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പി എം അസീസ് എന്ന ഞാൻ നിയമ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ അധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ നിർവഹി യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അഖണ്ഡതയും നിലനിർത്തുമെന്നും.
കോൺഗ്രസിനോട് പകരം വീട്ടിയതല്ലെന്നും തെറ്റായ തീരുമാനങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടിയതിന് തന്നെ ഒറ്റപ്പെടുത്തിയതായും ഈ അവസരം ഉണ്ടാക്കിത്തന്ന സഖാക്കൾക്ക് നന്ദി പറയുന്നതായും പി എം അസീസ് പറഞ്ഞു.
പഞ്ചായത്തിൻ്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഈ കാലഘട്ടം ഉപയോഗിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക്, സഹാക്കൾക്ക്, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഒരു മിനിറ്റ്. പകരം വീട്ടിയതല്ല, തെറ്റായ ചില തീരുമാനങ്ങൾ ഞാനുൾപ്പെടെയുള്ള ആ ഭരണസമിതിയിൽ നടക്കുന്നുണ്ടായിരുന്നു. അതിനെതിരെ വിരൽ ചൂണ്ടിയതിന് എന്നെ ഒറ്റപ്പെടുത്തുകയായിരുന്നു. കാലം അതുപോലെ തന്നെ ഒരു പ്രസ്ഥാനവും എൻ്റെ ഒപ്പം ഉണ്ടായതുകൊണ്ട് അത് തിരുത്താൻ തിരുത്തിക്കാൻ എനിക്ക് കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ആരോടും പകരം വീട്ടാൻ ഞാൻ ആളല്ല.
തുടർന്ന് പ്രസിഡന്റ് സ്ഥാനം വിജയിച്ചതിൽ എൽ ഡി എഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പായിപ്ര പഞ്ചായത്തിൽ നിന്ന് പായിപ്ര കവലയിലേക്ക് പ്രകടനം നടത്തി.
മൂന്ന് വർഷക്കാലത്തെ യു ഡി എഫിന്റെ പായിപ്ര പഞ്ചായത്തിലെ അകമ്പടിയോടെ പി എം അസീസ് ഈ വാഹനത്തെ പിന്നാലെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. നിങ്ങൾ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാൻ, ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങുവാൻ പായിപ്ര പഞ്ചായത്തിലെ പ്രസിഡന്റ് ശ്രീ പി എം അസീസ് ഈ വാഹനത്തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. ശ്രീ പി എം അസീസ് ഈ വാഹനത്തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. നിങ്ങൾ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാൻ, ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങുവാൻ.
News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.